ഏകാത്മജ ദേവാ.
വ്രതകാലമാണിനി. വ്രതങ്ങളിൽ നിന്ന് മാറി നടക്കുന്നതാണ് വ്രതം. ഒരാൾ വായിച്ച പുസ്തകത്തെക്കുറിച്ചാണ് ഈ നാളുകളിലെ പ്രധാനമായ ചിന്തകൾ. മറ്റാരുമല്ല, തമ്പുരാൻ വായിച്ച പുസ്തകത്തെക്കുറിച്ചാണ്. മനുഷ്യൻ എന്ന പുസ്തകം ഇപ്പോഴും വേണ്ടവിധം വായിക്കാതെ പോകുന്ന ഒരു പുസ്തകമാണത്. തമ്പുരാൻ അത് നന്നായി വായിച്ച് തിരുത്തി എഴുതിൻ്റെ മനോഹരമായ വർണ്ണനകളാണ് തിരുവെഴുത്തിൽ മുഴുവൻ. കാനാവിലെ കല്യാണശാലയിൽ നിന്നാണത് തുടങ്ങുന്നത്. തീർത്തും അങ്കലാപ്പിലായി തുടങ്ങുന്ന ഒരു വീട്ടുകാരൻ്റെ മനസ്സിനെ വായിച്ചറിഞ്ഞ് ഒരു അമ്മ മകനോട് ചെന്ന് പറയുന്ന വർത്തമാനങ്ങൾ അത് തുടരുകയാണ്. പിന്നീട് സംഭവിച്ചതൊക്കെ ഒരു തിരുത്തിയെഴുത്താണ്. ഉള്ളു വായിച്ചറിഞ്ഞ ഉടയവൻ നരച്ചു തുടങ്ങിയ ജീവിത നിമിഷത്തിനൊക്കെയും നിറം നൽകുന്നുണ്ട്. പല താളുകൾ മറിയുമ്പോഴാണ് ഒരു പുസ്തകത്തെ ഒരാൾ പരിചയപ്പെടുക. ഉള്ളിലേക്ക് പോകുന്തോറുമാണ് കൂടുതലത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മനുഷ്യൻ, അതാണ് ആ പുസ്തകം. അവൻ നമ്മളെ വായിക്കുന്നത് പോലെ നമ്മളും പരസ്പരം വായിച്ചറിയണം എന്നാണ്. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ നിങ്ങളും പരസ്പരം സ്നേഹിപ്പീൻ എന്ന് പറയുന്ന ആ വചനത്തിൻ്റെ പൊരുൾ പിന്നെ മറ്റെന്താണ്?
നോക്കുന്നേനെൻ കാടമേറി.